രണ്ടു ദിവസം മുൻപായിരുന്നു മിമിക്രി താരവും നടനുമായ ഉല്ലാസ് പന്തളത്തിന്റെ രണ്ടാം വിവാഹം. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ദിവ്യയാണ് ഉല്ലാസ് വിവാഹം ചെയ്തത്. കുറച്ച് സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. ഉല്ലാസിനും ദിവ്യയ്ക്കും ഇത് സന്തോഷിക്കേണ്ട മുഹൂർത്തമാണ്. പക്ഷേ താരത്തിനെതിരെ വലിയ വിമർശനമാണ് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം നടത്തുന്നത്. ഉല്ലാസ് പന്തളത്തിന്റെ ആദ്യ ഭാര്യ മരിച്ച് അധികം നാളായില്ല. വളരെ പെട്ടെന്ന് തന്നെ രണ്ടാം വിവാഹം എന്നതാണ് വിമർശനങ്ങൾക്ക് കാരണം. ഏകദേശം ഒരു വർഷം മുമ്പ് ഉല്ലാസിന്റെ ആദ്യ ഭാര്യ ആശ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അന്നും ചില വിമർശനങ്ങൾ ഉല്ലാസിന് നേരെ ഉയർന്നിരുന്നു. എന്നാൽ ഈ രണ്ടാം വിവാഹത്തിൽ ആശയുടെ പിതാവടക്കം ഉല്ലാസിന് പിന്തുണയുമുണ്ടായിരുന്നു. മകൾ ആശ ജീവനൊടുക്കിയതിനു കാരണം ഉല്ലാസല്ലെന്നും തനിക്കോ കുടുംബത്തിനോ ഉല്ലാസിനെതിരെ പരാതിയില്ലെന്നും ആശയുടെ അച്ഛൻ ശിവാനന്ദൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ മനുഷ്യർ എന്താ ഇങ്ങനെ? ഭാര്യ മരിച്ചുപോയാൽ അയാൾ ജീവിതകാലം മുഴുവൻ കഴിയണമെന്നാണോ? അയാൾ നന്നായി ജീവിക്കട്ടെ എന്നാണ് ഉല്ലാസിന്റെ പുനർവിവാഹം സംബന്ധിച്ച് ആശയുടെ പിതാവിന്റെ പ്രതികരണം. ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ secret agent സായി കൃഷ്ണയും തന്റെ വ്ലോഗിലൂടെ ഉല്ലാസിനു വേണ്ടി സംസാരിച്ചുകൊണ്ടെത്തിയിട്ടുണ്ട്. വീണ്ടും വിവാഹം കഴിച്ച ഉല്ലാസിനെ നാട്ടുകാർ പറയാനൊന്നും ബാക്കിയില്ല. അതെന്താ രണ്ടാമത് വിവാഹം കഴിക്കാൻ പാടില്ലേ? ആദ്യ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ സങ്കടപ്പെട്ട് താടിയും നീട്ടി വളർത്തി കള്ളും കുടിച്ച് ജീവിതവും തുലച്ചു വീട്ടിൽ ഇരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നതെന്നാണ് sai krishna ചോദിക്കുന്നത്. ഭാര്യ ആത്മഹത്യ ചെയ്താൽ ഭർത്താവിന് രണ്ടാം വിവാഹം കഴിക്കാൻ പാടില്ലെന്ന് എവിടെയുമില്ല. എന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ തന്നെ ഇവിടെ പോലീസും നിയമവുമൊക്കെ ഉണ്ടല്ലോ. മരിച്ച ആളുടെ രക്ഷിതാക്കളുമുണ്ട്. എന്നാൽ ഇവിടെ അതുമായി ബന്ധപ്പെട്ട് ഒരു ആരോപണവും ഉല്ലാസ് പന്തളത്തിനെതിരെ ഉയർന്നിട്ടില്ലെന്നും സായി പറയുന്നു. വീണ്ടും ഒരു കല്യാണം, അത് ഉല്ലാസ് പന്തളത്തിന്റെ പേഴ്സണൽ ചോയ്സാണ്. ആരായാലും അത് അവരുടെ തീരുമാനമാണ്. അതിൽ മറ്റുള്ളവർക്ക് എന്ത് കാര്യം? ഈ വിവാഹ വാർത്തയുമായി ബന്ധപ്പെട്ട് കമന്റ് ബോക്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? ആ ചേച്ചിക്ക് ആത്മഹത്യ ചെയ്യേണ്ട കാര്യമെന്തായിരുന്നു? ദാ കണ്ടില്ലേ, അയാളൊരു പാഠം പഠിക്കുമെന്ന് വിചാരിച്ചു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ വീണ്ടും കെട്ടി സുഖമായി ജീവിക്കാൻ പോകുന്നു. ഇത്രയേ ഉള്ളൂ. പക്ഷേ നഷ്ടപ്പെട്ടത് ആ കുട്ടികൾക്ക് മാത്രമാണ്. സ്വന്തം അമ്മയോളം വരില്ല. ഒരു പെണ്ണില്ലാതെ തൊണ്ണൂറ് ശതമാനം ആണുങ്ങൾക്കും ജീവിക്കാനാകില്ല. എന്നാൽ സ്ത്രീകൾ അങ്ങനെയല്ല എന്നൊക്കെയാണ് കമന്റുകളെന്നും സായി പറയുന്നു. എത്രയോ ആണുങ്ങളും പെണ്ണുങ്ങളും ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഇതൊക്കെ ഓരോരുത്തരുടെ തീരുമാനങ്ങളാണ്. പിന്നെ ഞാൻ എന്തിന് ആത്മഹത്യ ചെയ്യുന്നു? അങ്ങനെ ചെയ്താൽ തന്റെ കുട്ടികളുടെ കാര്യമെന്താകും എന്ന് ചിന്തിക്കേണ്ടത് ആത്മഹത്യ ചെയ്യുന്നവരാണ്. നിന്നെ ഞാൻ പാഠം പഠിപ്പിക്കുമെടാ എന്ന മാനസികാവസ്ഥയിലൊക്കെ പോയി ആത്മഹത്യ ചെയ്താൽ അതങ്ങനെ ചെയ്യുന്നവരുടെ കുഴപ്പമാണ്, sai krishna പറയുന്നു.